നമ്മുടെയൊക്കെ വീടുകളിലെ അടുക്കളയിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ഒന്നാണ് കറിവേപ്പില അല്ലേ? ഏത് കറിക്കാണെങ്കിലും ഭക്ഷണത്തിൽ എന്താണെങ്കിലും നമ്മൾ കറിവേപ്പില ഇല്ലാതെ കറി വെക്കാൻ ആർക്കും ഇഷ്ടമില്ല. കാരണം അത്ര ടേസ്റ്റാണല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും കറിവേപ്പില നമ്മൾ വാങ്ങിക്കാറുണ്ട്. പരമാവധി നമ്മൾ പുറത്തൊക്കെ താമസിക്കുന്നവരും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരൊക്കെ വളർത്താനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ കൂടുതൽ പേരും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരായിരിക്കും. അപ്പോൾ കൂടുതലും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില അത്ര ഗുണമുള്ളതായിരിക്കില്ല. കാരണം അതിനകത്ത് ഒത്തിരി കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. ഇത് വീട്ടിൽ നട്ടു വളർത്തുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എന്നാൽ എത്ര നട്ടാലും കറിവേപ്പില പിടിക്കുക പിടിക്കുകയും വളരുകയും ചെയ്യുന്നില്ലെന്ന് ഒത്തിരി പരാതി ഏറെയാണ്. സത്യത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കറിവേപ്പില വീട്ടിൽ നന്നായിട്ട് തഴച്ച് തന്നെ വളർത്താൻ പറ്റും. അപ്പോൾ ഒത്തിരി വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഒത്തിരി വീഡിയോസ് ഇടുമായിരുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമ്മുടെ വീട്ടിലെ ചെടിച്ചട്ടിയിലാണെങ്കിലും തറയിലാണെങ്കിലും നമുക്ക് കറിവേപ്പില എങ്ങനെ നട്ട് വളർത്താമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ വളങ്ങൾ കൊടുത്താൽ നല്ല രീതിയിൽ കറിവേപ്പില വളർത്തിയെടുക്കാമെന്നും കമ്പ് എങ്ങനെ മുറിച്ച് നട്ടിട്ട് നമുക്കിപ്പോൾ എങ്ങനെ പൊടിപ്പിച്ചെടുക്കാമെന്നും ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചട്ടികളിലും ഗ്രോ ബാഗുകളിലൊക്കെ അല്ലാതെയോ നമുക്ക് കറിവേപ്പില ചെടി വളർത്തിയെടുക്കാൻ പറ്റും. കറിവേപ്പില നല്ല നീർവാഴ്ചയുള്ള മണ്ണിലാണ് നടേണ്ടത്. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ചെറുതായിട്ട് അമ്ലത്വമുള്ള മണ്ണിലും കറിവേപ്പില തൈ നടാം നമുക്ക്. കറിവേപ്പില ചെടികൾക്ക് അനുയോജ്യമായിട്ടുള്ള പി എച്ച് ആറ് പോയിൻറ്റ് പൂജ്യം മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് വരെയാണ്. ഗ്രോ ബാഗിലാണ് വളർത്തുന്നതെങ്കിൽ പോട്ടിംഗ് സോയിൽ, പെർലൈറ്റ്, മണൽ എന്നിവ തുല്യ അളവിൽ ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതത്തിൽ ഇവ നടാം. ദിവസേന ഒരു ആറ് മണിക്കൂർ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ചെടി വെക്കണം. എന്നാൽ തന്നെ നല്ല രീതിയിൽ നനച്ചും കൊടുക്കണം. അങ്ങനെ രണ്ട് രീതിയിലും ചൂടും തണുപ്പും ഈ ചെടിക്ക് ആവശ്യമാണ്. പക്ഷേ നമ്മുടെ കറിവേപ്പില നല്ല രീതിയിൽ ചോലയുള്ള ഭാഗത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ അത്ര നല്ലതായിട്ട് വളരില്ല. നല്ല ചൂടുള്ള കാലാവസ്ഥയിലും നല്ല സൂര്യപ്രകാശവും നല്ല കാറ്റൊക്കെ അടിച്ച് നല്ല രീതിയിൽ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ കറിവേപ്പില ചെടി. കറിവേപ്പില ചെടിക്ക് സ്ഥിരമായ നനവ് ആവശ്യമാണ്. പക്ഷെ അമിതമായ നനവ് ഒഴിവാക്കുക. നനയ്ക്കുന്നതിനിടയിൽ മണ്ണ് ചെറുതായി ഉണങ്ങാൻ അനുവദിക്കുക. ഇതുപോലെ നമ്മുടെ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന കറിവേപ്പിലിന് കൊടുക്കാൻ പറ്റുന്ന നല്ല വളം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് വെക്കുക. അതൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് ഫെർട്ടിലൈസേഴ്സാണ്. അപ്പോൾ ആദ്യം നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് നന്നായിട്ട് ഞെരടി എടുത്തിട്ട് തലേദിവസത്തെ കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ ഇത് നേർപ്പിച്ച് അത് അരിച്ച് നേർപ്പിച്ച് കൊടുക്കുക. ഒരിക്കലും പച്ചക്കറിയുടെ വേസ്റ്റോ തൊണ്ടുകളോ ഒന്നും ചെടിയുടെ ചോട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് പുഴുക്കൾ, പ്രാണിശല്യം, അപ്പോൾ നമ്മുടെ കറിവേപ്പില പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വീട്ട് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഇത് നേർപ്പിച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇലകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു ഫെർട്ടിലൈസർ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലത്തെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കതുപോലെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അതൊക്കെ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കെങ്കിൽ നല്ല രീതിയിൽ തളർത്ത് വരും. അപ്പോൾ നമുക്ക് കമ്പിൽ നിന്നും പൊടിച്ച് കിട്ടും. അതുപോലെ തന്നെ വിത്ത് മുളച്ചും നമുക്ക് തൈകൾ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ.
അപ്പോൾ നല്ല രീതിയിലുള്ള തൈ വാങ്ങിച്ച് നടാൻ നോക്കുക. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നടുന്ന സമയത്ത് നല്ല രീതിയിലുള്ള തൈ വാങ്ങിച്ച് നടാൻ നോക്കുക. എന്നിട്ട് കുറച്ച് ഇതുപോലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊടുക്കുക. ചെടിയെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അധികം ഉയരത്തിൽ വരുന്നതിനും തടയാനും പതിവായി കമ്പ് കോതൽ, അതായത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഒതുക്കമുള്ള ആകൃതി നിലനിർത്താൻ മുകളിലേക്കും വശങ്ങളിലേക്കും ശാഖകൾ വെട്ടിമാറ്റുക. ചെടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും പുതിയ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉണങ്ങിയതോ മഞ്ഞ നിറമുള്ളതായ ഇലകളൊക്കെ നമ്മൾ ഒഴിവാക്കി കളയാം കേട്ടോ. പിന്നെ ഇതുപോലെ നമുക്ക് കമ്പുകളൊക്കെ ഒരു മീഡിയം ടൈപ്പ് കമ്പുകൾ, അധികം തളിർത്ത കമ്പുകളല്ലാതെ, എന്നാൽ അധികം ഉണങ്ങിയ കമ്പുകളല്ലാതെ, നല്ലോണം മൂത്ത കമ്പുകളല്ലാതെ ഒരു മീഡിയം ടൈപ്പ് കമ്പുകൾ എടുത്തിട്ട് നമുക്കിതുപോലെ നോഡ്, രണ്ട് സൈഡ് നോഡുണ്ട്, ആ നോഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ അടിഭാഗം നന്നായിട്ട് ചെരിച്ച് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കമ്പുകൾ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൊടിപ്പിച്ചെടുക്കാൻ എളുപ്പത്തിൽ തന്നെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് എളുപ്പമാർഗ്ഗങ്ങൾ പറയുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ നമുക്ക് കമ്പ് പൊടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കമ്പുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കമ്പുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അധികം മൂത്ത, അധികം നല്ല രീതിയിൽ മൂത്ത കമ്പുകൾ എടുക്കരുത്, മീഡിയം ടൈപ്പ് കമ്പുകൾ എടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് മഞ്ഞളും കുറച്ച് തേനിലും മുക്കിയിട്ട് നമ്മുടെ ഒരു വള പോട്ടി മിക്സിൽ നമുക്ക് നട്ടു കൊടുക്കാം. ചകിരിച്ചോറും കുറച്ച് കമ്പോസ്റ്റ് മണ്ണും കൂടി മിക്സ് ചെയ്ത് അതിനകത്തേക്ക് നട്ടു കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ കറ്റാർവാഴയുടെ ജെല്ലിലും നമ്മുടെ തണ്ട് മുക്കിയിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെച്ച് നന്നായിട്ട് അടച്ചു വെക്കുക. പ്ലാസ്റ്റിക് കവറിൽ ജസ്റ്റ് ഒരു വെള്ളം നനച്ചിട്ട് ചെടി നന്നായിട്ട് നനച്ചിട്ട് അടച്ചു വെക്കുക. ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇങ്ങനെ അടഞ്ഞിരിക്കണം. വേരൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാലാണ് ചെറുതായിട്ട് വേരുകൾ വന്നു തുടങ്ങുള്ളൂ. അതിനുശേഷം ആ ഒരു നോഡിൻ്റെ ഭാഗത്തുനിന്ന് നന്നായിട്ട് പൊട്ട് വരും. അതിനുശേഷം ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ നമുക്ക് പറിച്ച് നടാവുന്നതാണ്. അപ്പോൾ ചില കമ്പുകളെ പൊടിച്ച് കിട്ടുള്ളൂ. ഏകദേശം ചില, പ്രത്യേകിച്ച് മഴ സീസൺ ആയതുകൊണ്ടൊക്കെ പൊടിച്ച് കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു മെത്തേഡ് ചെയ്തിട്ടും ശരിയായില്ലെങ്കിൽ നിങ്ങൾക്ക് റൂട്ടിംഗ് ഹോർമോൺ വാങ്ങിക്കാൻ കിട്ടും കടയിൽ നിന്ന്. അങ്ങനെയായാലും നമുക്ക് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് കറ്റാർവാഴ ജെല്ലും വെച്ചിട്ടും അതുപോലെ തന്നെ തേൻ വെച്ചിട്ട് പിന്നെ നമ്മുടെ ചിരട്ടക്കരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല രീതിയിൽ കമ്പുകളൊക്കെ പൊടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസത്തിന് ശേഷം മാത്രമാണ് നമ്മൾ ചെറിയ തൈ പറിച്ച് മാറ്റാൻ പാടുള്ളൂ. പിന്നെ ചെടിയിലുണ്ടാവുന്നത് മുഞ്ഞ, വെള്ളീച്ച, മിലിമുട്ട തുടങ്ങിയ കീടങ്ങളെയൊക്കെ കറിവേപ്പില ചെടികൾക്ക് ആകർഷിക്കാൻ കഴിയും. അതിനാൽ തന്നെ ചെടി പതിവായി പരിശോധിക്കുകയും കീടനാശിനി ഉപയോഗിച്ച് ഇവയെ ഒഴിവാക്കുകയും ചെയ്യണം. പിന്നെ നമ്മുടെ മീനിൻ്റെ വെള്ളം, ഇറച്ചിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കീടങ്ങളെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു സംഭവം നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ എടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് ഒരു അഞ്ച് ആറ് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിടുക. ഒരു ഒന്നര ലിറ്റർ കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ. അത് നേർത്ത കഞ്ഞിവെള്ളമാണ് എടുത്തേക്കണേ, കട്ടി കഞ്ഞിവെള്ളമല്ല. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. കായത്തിൻ്റെ പൊടി എന്ന് പറയുന്നത് വെള്ളീച്ച, മുഞ്ഞയൊക്കെ പോകാനായിട്ട് നല്ലതാണ്. പിന്നെ അങ്ങനെ മ ഇങ്ങനെ ചെടി മുരടിച്ച് പോണ അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെടിയിലുണ്ടാവുന്ന മിക്ക പ്രശ്നങ്ങളും മാറാനായിട്ട് ഈ ഒരു വളം നല്ലതാണ്. അതുപോലെ നന്നായിട്ട് കറിവേപ്പില ആർത്ത് വളരാനായിട്ടും ഈ ഒരു ഫെർട്ടിലൈസർ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിലൊരു ദിവസം, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം നല്ലതാണ്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക ചെടിക്ക്. അപ്പോൾ നന്നായിട്ട് തളിർത്ത് വരാനൊക്കെ നല്ലതാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് അധികം സ്മെല്ലൊന്നും വരത്തില്ല. അത് നമുക്ക് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന കറിവേപ്പിലയ്ക്കൊക്കെ ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കണം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിയുടെ ചോട്ടിലോട്ട് നമുക്കിത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇച്ചിരി കട്ടിയുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ അതിനകത്ത് കിടന്നോട്ടെ. അപ്പോൾ ആ സ്മെല്ലുകൊണ്ട് തന്നെ ഇലകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ ഇതുപോലെ ഇലകളിൽ ചെറിയ പ്രാണിശല്യം, മിലിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാനായിട്ട് ഇതൊന്ന് തളിച്ച് കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ എല്ലാവരും ചെടി നട്ട ഉടനെ തന്നെ ഇലകൾ പറിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ചെടി നട്ട് ഒരു എട്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് മാത്രമാണ് ചെടിയിൽ നിന്ന് നമ്മൾ കമ്പ് ഒടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും ഇല ഊർത്തിയെടുക്കാനൊന്നും പാടില്ല, അടർത്തിയെടുക്കാനും. നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ചെറിയൊരു തൈ ആണെങ്കിലും അതിൻ്റെ കൂമ്പ് ഭാഗം നോക്കി കട്ട് ചെയ്തെടുക്കുക. ചെടി നന്നായിട്ട് വളർച്ചയെത്തിയതിന് ശേഷം മാത്രം ഇലകൾ പറിച്ചെടുക്കേണ്ടത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചെടി വളർന്നു കഴിഞ്ഞാൽ പതിവായി വിളവെടുക്കണം. ചെടിയുടെ മുകളിൽ നിന്ന് ഉയ മുതിർന്ന ഇലകളൊക്കെ പറിച്ചെടുക്കുന്നത് നല്ലതാണ്. അത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്ക് പിന്നെ പുതിയതായിട്ട് ഇലകൾ വളരാനും ചാൻസ് കൂടുതലാണ്. പിന്നെ പൂക്കൾ ഉണ്ടാകുന്ന ഓരോ ഇലകളും നുള്ളതിന് പകരം പൊട്ടിച്ചെടുക്കുക, മുറിച്ചെടുക്കണം. അത് ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നതാണ്. പിന്നെ ഇതുപോലെ പൂക്കൾ ചെറിയ ചെടിയിലൊക്കെ ഇങ്ങനെ പൂക്കൾ വരും, കായകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ചെടിയാണെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങളിത് നുള്ളിക്കൊടുത്ത് കളയണം. പിന്നെ ഇതുപോലെ കൂമ്പുഭാഗവും ഇതുപോലെ നുള്ളിക്കളയുക. ഇപ്പം മരമാണ്, നല്ല രീതിയിലുള്ള മരമാണെങ്കിൽ പ്രശ്നമില്ല, അത് ഇല്ലെങ്കിലും അത് തന്നെ കൊഴിഞ്ഞിട്ട് പിന്നെ പൊടിച്ചു വന്നോളും. പക്ഷെ നമ്മൾ ചെടിച്ചട്ടിയിലും ചെറിയ തൈയൊക്കെ നട്ടുക്കുമ്പോൾ നമ്മളിത് ഇങ്ങനെ ചെടിയിൽ വെച്ചിരുന്നാൽ ആ ചെടി ചെടി മുന്നോട്ട് മുരടിച്ച് പോകും. അപ്പോൾ നല്ല ആ വളർച്ച അങ്ങ് മുരടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കളും കായകളൊക്കെ വരുന്ന സമയത്ത് തന്നെ നമ്മളത് മുറിച്ചു മാറ്റുക. പിന്നെ മരത്തിലാണ് അങ്ങനെ വരുന്നതെങ്കിൽ അത് കുരുക്കളൊക്കെ വീണ് പുതിയ വിത്തുകളൊക്കെ കിട്ടും, പ്രശ്നമില്ല. കാരണം അത് വലിയ മരമായതല്ലേ. പക്ഷേ നമ്മുടെ ചെടി ചെറിയ രീതിയിൽ നമ്മൾ വെട്ടി ഷോർട്ടായിട്ട് വളർത്തുന്ന സമയത്ത് നമ്മുടെ ചെടി ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് കറിവേപ്പില നല്ല രീതിയിൽ വളർത്താൻ സഹായിക്കും. അപ്പോൾ കറിവേപ്പില പിടിക്കുന്നില്ല, നട്ടിട്ടൊട്ടും പിടിക്കുന്നില്ല എന്നുള്ള ഒരു പേടിക്കണ്ട, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കറിവേപ്പില വളർത്തിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ കമ്പുകളൊക്കെ നട്ട് പൊടിപ്പിച്ച് നോക്കൂ. വീട്ടിലുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി വളർത്തിയെടുക്കാൻ പറ്റും.